നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ജീവിതം തന്നെ ഒരു തീർത്ഥാടനമാകുമ്പോൾ ഓരോ ശ്വാസവും ഓരോ കർമ്മവും ഓരോ ദിനവും ദൈവ സാന്നിധ്യത്തോടെ നിറഞ്ഞിരിക്കും. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അയാൾ വലിയ ദൈവവിശ്വാസിയായിരുന്നു. ഒരിക്കൽ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയ അയാൾ അവിടെയുള്ള തീർത്ഥസ്നാനം ചെയ്യാനായി ഇറങ്ങി. അവിടെ സ്നാനം ചെയ്യുന്നത് പുണ്യമാണെന്ന് അവിടെയുള്ള സേവകർ അയാളെ അറിയിച്ചു. പക്ഷേ സ്നാനം ചെയ്യണമെങ്കിൽ പണം നൽകണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അയാൾ ഒരു ചെറിയ തുക നൽകിയെങ്കിലും സേവകർ കൂടുതൽ പണം ആവശ്യപ്പെട്ടു. അയാൾ അവരോട് ചോദിച്ചു, ഈ സ്നാനസ്ഥലത്ത് നിങ്ങൾ നിത്യവും സ്നാനം ചെയ്തിട്ടും ഈശ്വരനെ കണ്ടെത്താനായില്ലല്ലോ. ഇത് കേട്ട് സേവകർ തലകുനിച്ചു. കർമ്മങ്ങളിൽ ഈശ്വരനില്ലെങ്കിൽ അവരുടെ ജപങ്ങളിലും സ്നാനങ്ങളിലും ഈശ്വര സാന്നിധ്യമുണ്ടാകില്ല. ഈശ്വരാന്വേഷണം അനുദിന ജീവിതത്തിലെ മറ്റൊരു സമാന്തര പാതയാണെന്ന തെറ്റിദ്ധാരണയാണ് ഈശ്വരാന്വേഷണത്തിന് വേണ്ടിയുള്ള പ്രത്യേക പാതകൾ ആളുകൾ തേടുന്നത്. ആണ്ടിലൊരിക്കൽ തീർത്ഥാടനം നടത്തുന്നവരും ആയുസ് മുഴുവൻ തീർത്ഥാടനമാക്കുന്നവരുമുണ്ട്. ആദ്യ കൂട്ടർക്ക് ഈ തീർത്ഥാടനം ഏതാനും ദിവസം നീളുന്ന വാർഷിക ചടങ്ങാകുമ്പോൾ രണ്ടാമത്തെ കൂട്ടർക്ക് നിത്യേനയുള്ള കർമ്മങ്ങളാണ് ഈശ്വരപാതകൾ. നമുക്കും ജീവിതമൊരു തീർത്ഥാടനമാക്കാം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.